Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 22-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഉടനെ യേശു തൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുൻപായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. അതിൻ്റെ 24-ാം വാക്യം, പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി, കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടൽമേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. അവൻ കടൽമേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അതൊരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. ഈ 14-ാം അധ്യായത്തിൽ വളരെ പ്രക്ഷുബ്ധമായ പല സാഹചര്യങ്ങളെയാണ് നാം കാണുന്നത്. ഒന്നാമതായി ദൈവമയച്ച ദൈവത്തിൻ്റെ പ്രവാചകനായ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട യോഹന്നാന് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ വളരെ ചുരുങ്ങിയ കാലയളവിൽ ഹെരോദാവിനാൽ കൊല്ലപ്പെടുന്നതാണ് കാണുന്നത്. അവൻ്റെ തല താലത്തിൽ കൊണ്ടുവന്ന് ഹെരോദാവ് അവനോടുള്ള ക്രോധം തീർത്തതായി നാം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. ഇതിനെക്കുറിച്ച് കേട്ട് വളരെ ചഞ്ചലചിത്തനായ ഒരു യേശു കർത്താവ് ആ മലമുകളിലേക്ക് കടന്നുപോയി പ്രാർത്ഥിക്കുന്നു. അതിനുശേഷമാണ് 5 അപ്പവും 2 മീനും കൊണ്ട് ആയിരക്കണക്കിന് പുരുഷാരത്തെ കർത്താവ് തൃപ്തിപ്പെടുത്തുന്നത്. അതിനുശേഷം നടക്കുന്ന ഒരു സംഭവമാണ് നാം അതിൻ്റെ 22 മുതലുള്ള വാക്യങ്ങളിൽ വായിച്ചത്. കർത്താവ് കൽപ്പിച്ചിട്ട് ശിഷ്യന്മാർ പടക് കയറി അക്കരെ പോവുകയാണ്. ഇവിടെ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് കർത്താവ് അവരെ നിർബന്ധിച്ചു, അവർ പടക് കയറി അക്കരയ്ക്ക് പോയി. എന്നാൽ തുടർന്ന് നാം കാണുന്നത് ആ കടലിൻ്റെ മധ്യത്തിൽ കരയിൽ നിന്ന് പല നാഴിക ദൂരത്തായ സമയത്ത് തിരകളാൽ വലയുന്ന ഒരു പടക് നന്നായി ആടി ഉലഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ രാത്രിയുടെ യാമത്തിൽ വലഞ്ഞുപോയ ശിഷ്യന്മാർ. എന്നാൽ അവരെ അവിടെ കൈവിട്ട് കളയാതെ അവരുടെ അടുത്തേക്ക് കടൽമേൽ നടന്ന് ചെല്ലുന്ന യേശു കർത്താവ് അവരെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിച്ച് അക്കരെ എത്തിക്കുന്ന ഒരു കർത്താവ്. നമ്മുടെ ജീവിതത്തിലും കർത്താവ് പറഞ്ഞതനുസരിച്ച് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് നാം പല കാര്യങ്ങളും ചെയ്യുമ്പോഴും മുൻപോട്ടുള്ള യാത്രയിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഒരുപക്ഷെ നമുക്ക് നേരിട്ടേക്കാം. കർത്താവ് കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് പ്രതിസന്ധികൾ വരികയില്ലെന്നോ തടസ്സങ്ങൾ നേരിടുകയില്ലെന്നോ നമുക്ക് ചിന്തിക്കുവാൻ കഴിയില്ല. കർത്താവ് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ. കഷ്ടതകളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത, എല്ലാം നന്നായി എപ്പോഴും പോകുന്ന ഒരു ജീവിതമല്ല ദൈവമക്കൾക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നാലാം യാമത്തിൽ ആ പടക് തിരകളാൽ വലഞ്ഞ് അവർ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ കടലിലെ തിരകളുടെ മേൽ നടന്ന് അടുത്തേക്ക് വരുന്ന ഒരു യേശു കർത്താവ്. അതാണ് നമുക്കുള്ള ധൈര്യം, അതാണ് നമുക്കുള്ള ആ വാഗ്ദത്തം. ഏത് പ്രതിസന്ധിയുടെയും മധ്യത്തിൽ കർത്താവ് നമ്മുടെ അടുത്തേക്ക് വരും. ഇവിടെ യോഹന്നാനെ കുറിച്ച് നാം വായിക്കുന്നത്, ദൈവം അയച്ച ഒരു പുരുഷൻ വന്നു, കർത്താവിന് വേണ്ടി വഴിയൊരുക്കുവാൻ കടന്നു വന്ന യോഹന്നാൻ തൻ്റെ ജീവിതത്തിൽ ആ മാനസാന്തര പ്രസംഗത്തിൻ്റെ അനന്തരഫലമെന്നോണം അവൻ്റെ ജീവനവന് നഷ്ടമായി തീർന്നു. എന്നാൽ പിന്നീട് അവനെക്കുറിച്ച് കർത്താവ് പറയുന്നത്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകൻ ഏറ്റവും വലിയവനായിരിക്കുന്നു. അവൻ്റെ ശുശ്രൂഷയുടെ കാലഘട്ടം അവസാനിച്ചുവെങ്കിലും അവൻ്റെ പേര് എന്നേക്കും ഓർക്കുവാൻ തക്കവണ്ണം, അവൻ ആ ദൈവസന്നിധിയിൽ ആദരിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവം വഴി തുറന്നു. നമ്മുടെ ജീവിതത്തിൽ നാം കുറിക്കൊള്ളേണ്ട കാര്യം, ക്രിസ്തീയ ജീവിതം ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് ഒരു സുഗമമായ, സുഖകരമായ, പ്രതിസന്ധികളില്ലാത്ത, ഭാരങ്ങളില്ലാത്ത ഒരു ജീവിതയാത്രയല്ല. കാറും കോളും നിറഞ്ഞ് കാറ്റടിച്ച് തകർന്നു പോകുന്നു എന്ന രീതിയിൽ സാഹചര്യങ്ങൾ നമ്മുടെ അടുത്തേക്ക് വന്നേക്കാം. എന്നാൽ അപ്പോഴും ഓർക്കുക, കർത്താവിൻ്റെ വാക്കുകൾ, യേശു അവരോട് ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഒരു സാഹചര്യത്തെയും ഒരു അവസ്ഥയും നാം പേടിക്കേണ്ടതായിട്ടില്ല. ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഉറപ്പ് തരുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല, കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആ ധൈര്യത്തോടെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിപ്പാൻ, കാറും കോളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ കർത്താവിൻ്റെ ആ ധൈര്യപ്പെടുത്തുന്ന വാക്കുകളിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.